ഏഷ്യ കപ്പ് വിജയിച്ചതിന് പിന്നാലെ വെസ്റ്റ് ഇൻഡീസുമായുള്ള രണ്ട് മത്സര ടെസ്റ്റ് പരമ്പര കളിച്ചുകൊണ്ടിരിക്കുകയാണ് ടീം ഇന്ത്യ. ഈ പരമ്പരയ്ക്ക് ശേഷം നേരെ ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പോകും. ട്വന്റി ട്വന്റി ഏകദിന പരമ്പരകളാണ് ഓസ്ട്രേലിയയിൽ ഇന്ത്യ കളിക്കുന്നത്. ഈ മാസം 19 മുതലാണ് മൂന്ന് മത്സരങ്ങളടങ്ങുന്ന ഏകദിന പരമ്പരയ്ക്ക് തുടക്കമാവുന്നത്. 29-ന് ട്വന്റി ട്വന്റി പരമ്പരയും തുടക്കമാവും. വലിയ ആവേശത്തോടെയാണ് ഇന്ത്യൻ ആരാധകർ ഏകദിന പരമ്പരയെ നോക്കിക്കാണുന്നത്. ഇതിനൊരു കാരണവുമുണ്ട്. ഇതിഹാസ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും വലിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇന്ത്യൻ ജേഴ്സി അണിയുകയാണ്. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ഇരുവരെയും ദേശീയ ടീമിനൊപ്പം കാണാനായിട്ടില്ല. രോഹിത്തിന്റെയും കോഹ്ലിയുടെയും മടങ്ങിവരവോടെ ഇന്ത്യയുടെ ഏകദിന ടീം കൂടുതൽ കരുത്തരായി മാറും. ഓസ്ട്രേലിയക്കെതിരായ ഏകദിനത്തിൽ ഇന്ത്യയുടെ മികച്ച പ്ലേയിങ് 11 എങ്ങനെയാവുമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകും മുൻപ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏകദിന പരമ്പരയിൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികൾ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വൈസ് ക്യാപ്റ്റൻ ഗില്ലും തന്നെയാണ്. ഈ ഫോർമാറ്റിൽ ടീമിന്റെ സ്ഥിരം ഓപ്പണിംഗ് ജോഡികളായി ഇരുവരും മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ലോകകപ്പിലും ചാമ്പ്യൻസ് ട്രോഫിയിലുമെല്ലാം ഇവർ തന്നെയായിരുന്നു ഓപ്പൺ ചെയ്തത്. ശേഷം മൂന്നാം നമ്പറിൽ സ്റ്റാർ ബാറ്റർ വിരാട് കോഹ്ലി ഇറങ്ങും. ശേഷം കോഹ്ലി കഴിഞ്ഞാൽ നാലാമൻ മറ്റൊരു മധ്യനിര സൂപ്പർ താരമായ ശ്രേയസ് അയ്യരാണ്. മിന്നും ഫോമിലുള്ള അദ്ദേഹം ഈ ഏകദിന ഫോർമാറ്റ് ടീമിന്റെ അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞു. ശേഷം അഞ്ചാമനായി എത്തുക സ്റ്റാർ ബാറ്റർ രാഹുലാണ്. ഏകദിനത്തിൽ ടീമിലെ മറ്റൊരു അവിഭാജ്യ ഘടകമാണ് രാഹുൽ. ഈ ഫോർമാറ്റിലെ ഫസ്റ്റ് ചോയ്സ് കീപ്പറും രാഹുൽ തന്നെയാണ്. എന്നാൽ സഞ്ജു സാംസൺ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറുടെ റോളിൽ ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരാ സ്ക്വാഡിൽ ഉൾപ്പെട്ടേക്കാം. എന്നാൽ അവസരം കിട്ടാൻ സാധ്യതയില്ല. ശേഷം ആറാമനായി ക്രീസിലെത്തുക സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മത്സരം മാറ്റിമറിക്കാൻ കെൽപ്പുള്ള താരമാണ് ഹാർദിക്. ഏഴാമനായി മറ്റൊരു ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയും എത്തും. എട്ടാമനായി റിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവും പ്ലേയിങ് 11-ൽ കളിക്കും. ശേഷം പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നാൽ മുഹമ്മദ് സിറാജും അർഷദീപ് സിംഗും മുഹമ്മദ് ഷമിയും ടീമിലേക്ക് തിരികെ എത്തിയേക്കും. എന്നിരുന്നാലും ഓസ്ട്രേലിയക്കെതിരെ പ്രയാസമേറിയ ഒരു ഏകദിന ടി20 പരമ്പര തന്നെയായിരിക്കും ഇന്ത്യക്ക് മുന്നിലുള്ളത്.